ഹലോ ഗൈസ്, mahalakshmi പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ എപ്പിസോഡിൽ നമ്മുടെ മഞ്ജു സത്യാവസ്ഥകൾ അറിയാൻ വേണ്ടി നമ്മുടെ സാഗറിനെ വന്ന് കാണുന്നുണ്ടല്ലേ. അപ്പൊ സാഗർ വഴി എല്ലാം സത്യമാണ്, നമ്മുടെ മേഘനാഥനിൽ ഇങ്ങനെ ഒരു പണ്ടൊരു സ്നേഹിച്ച് നടന്ന ഒരു പെണ്ണാണ് മാനസ. ആ പെണ്ണിൽ ഇവർക്ക് നേരത്തെ ഒരു അബദ്ധം പറ്റിയിട്ട് ഒരു ആൺകുട്ടിയുമുണ്ട് എന്നൊക്കെ പറയുകയാണ്. മഞ്ജുവിന് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ മേഘനാഥന്റെ ഒരു മുടി സംഘടിപ്പിച്ചാൽ മതി, നമുക്ക് DNA test നടത്തി മഞ്ജുവിന് സത്യമൊക്കെ തെളിയിക്കാൻ പറ്റും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പം നമ്മുടെ മഞ്ജുവിനെല്ലാം മനസ്സിലായി നമ്മുടെ മേഘനാഥൻ തന്നെ ചതിക്കുകയാണെന്നുള്ളൊരു കാര്യം. അപ്പം എന്നിട്ട് നമ്മുടെ മഞ്ജു വേഗം തന്നെ വീട്ടിൽ ചെന്നിട്ട് നമ്മുടെ മേഘനാഥനെ നൈസായിട്ട് സോപ്പിട്ട് ഞാൻ തലയിൽ മസാജ് ചെയ്ത് തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഓയിലൊക്കെ പുരട്ടി നൈസായിട്ട് ചീപ്പ് കൊണ്ടൊക്കെ വാരി മുടി സംഘടിപ്പിക്കുന്നുണ്ട്. ഇനി ഈ മുടി നമ്മുടെ മാർക്കോനെ കൊണ്ട് ഏൽപ്പിക്കാനായിരിക്കും നമ്മുടെ മഞ്ജുവിൻ്റെ അടുത്ത പരിപാടി. നമ്മുടെ സാഗറിനെ കൊണ്ട് ഏൽപ്പിക്കും, സാഗർ അത് മാർക്കോനെ ഏൽപ്പിക്കും. അങ്ങനെ ഇവർ ഈ ടെസ്റ്റൊക്കെ നടത്തി നമ്മുടെ മഞ്ജു ലാസ്റ്റ് ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞ് ഒരു പൊട്ടിത്തെറി തന്നെയാണ് അവിടെ നടക്കാൻ പോകുന്നത് അല്ലേ. കാത്തിരുന്ന് തന്നെ കാണോട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.